പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് പ്രിയപ്പെട്ടവരെ ഇന്ന് ഡിസംബർ മുപ്പതാം തീയതി ചൊവ്വാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നത് അമ്മയെ അമ്മേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ കുറിച്ച് പ്രത്യക്ഷപ്പെടുന്ന തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കമ്മ പരിശുദ്ധ ഉപമാലാവെ സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ

ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കുന്നു അങ്ങനെ നാം വിളിച്ച് അപേക്ഷിക്കുന്ന ഒരു മകൻ പോലും ഒരു മകളും പോലും കർത്താവിൽ രജിക്കാനേ ഇടിയാക്കലിന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ നിൻ്റെ തിരു നിൻ്റെ തിരിച്ചോര ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു നിന്റെ തിരുവിലാല മുറിവിനെ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ കുമ്പോട്ട് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ എനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞനക്ക് വേണ്ടി തിരുവിലാല മുറിവേറ്റവനെ കർത്താവേ ഞങ്ങൾക്ക് വേണ്ടി മൃക്കടേ ചൂടിയവനെ കർത്താവേ നിന്റെ നാവ് വിളിച്ച് അപേക്ഷിക്കുന്ന ഈ ഭാരപ്പെട്ട മക്കൾ കർത്താവി ഇന്ന് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ അധ്വാനിക്കുന്നതിനും ഭാരം വഹിക്കുന്നതിൻ്റെയൊക്കെ വരികയും ഞങ്ങളുടെ ആസ്വദിക്കാതെ നടത്തിയ കർത്താവി എൻ്റെ ആശ്വാസം അക്ഷരാർത്ഥത്തിൽ ഈ പ്രാർത്ഥന കൊണ്ട് അങ്ങനെ മക്കൾ അനുഭവിക്കാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഏത് കാര്യത്തിനു വേണ്ടിയാണോ ഏത് കാര്യത്തിനുവേണ്ടി അങ്ങനെ മക്കളിപ്പോഴും ഭാരപ്പെട്ടിരിക്കണത് ആ വിഷയത്തിന് കർത്താവ് ഇന്ന് രാത്രി ഏഴ് മണിക്കുള്ളിൽ ഒരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ സാമ്പത്തിക വിഷയമാകാം കോടതി കേസാകാം വസ്തു വിൽപ്പനയോ വാങ്ങലോ ആകാം അല്ലെങ്കിൽ പ്ര പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നൊരു കത്താകാം അല്ലെങ്കിൽ ഒരു ഇമെയിലാകാം അല്ലെങ്കിൽ ഒരു അനുവാദമാകാം എന്താണ് ഈശോ തടഞ്ഞു നിർത്തിയിരിക്കുന്നത് ആ തടസ്സമെല്ലാം നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസ അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിൽ ഈശോ നാമത്തിൽ മാറിപ്പോകോട്ടെ കൽപ്പിക്കുന്നു കൽപ്പിക്കുന്ന രോഗികൾ പീഡിതരെ മനപ്രയാസമുള്ളവർ കുടുംബം തകർന്നുകൊണ്ടിരിക്കുന്നവർ മക്കളെ പുറത്ത് വേദി കൊള്ളുന്നവർ വീടില്ലാത്തവർ വഴിയില്ലാത്തവർ കർത്താവ് അവർക്കെല്ലാം കർത്താവേ ഇങ്ങനെ സാന്ത നല്ലെങ്കിൽ പുതിയ വഴി അവരെ കൊണ്ടുതന്നെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി നീ അവരെ സഹായിക്കണം പ്രാർത്ഥിക്കുന്നു സമീപസ്ഥരും വിദുരസ്ഥരുമായ മക്കളെ കർത്താവിനുരസ്ഥനേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവമേ മക്കളില്ലാത്തവരെ ഗർഭശിശുക്കൾക്ക് വൈകല്യം ഉണ്ടെന്ന് സ്കാനിങ് റിപ്പോർട്ട് വന്നവർ അവിടെ വയറിൽ കർത്താവിനീ ഇപ്പം നിൻ്റെ ദുരൂഹപാടുന്ന പലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു മക്കളില്ലാത്തൊരു ഉദരങ്ങളിൽ കർത്താവ് നിന്റെ കൈകൾ വെച്ചുകൊണ്ട് കർത്താവെ നമുക്ക് കുഞ്ഞുങ്ങൾ നൽകി അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു പീഡിതരെ സാമ്പത്തിക ബാധ്യത വിഷമിക്കുന്നവരെ കേസ് അകപ്പെടുക്കുന്നവരെ ഭീഷണിക്ക വന്നിരിക്കുന്നവർ ഓരോരുത്തരും ഡേറ്റ് പറഞ്ഞതിന് ശേഷം അത് പാലിക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ പ്രക്ഷോഭത്തിലേക്കും വിക്ഷോഭങ്ങളിലേക്കും പോകുന്നവർ അതിൻ്റെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരെ കർത്താവിൻ്റെ കരുണ അവനെ താപതെക്കുകയും അതിനെല്ലാം അതിജീവിക്കാനുള്ള പുതിയ മാർഗ്ഗങ്ങൾ കർത്താവ് കണ്ടുപിടിക്കുകയും കർത്താവ് ധൈര്യമായിരിക്കുക ഞാൻ നിന്നോട് കൊണ്ട് നിന്നോട് കൊണ്ടുവന്നിച്ച് കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടയാക്കാൻ ഇടയാകാൻ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ കയർ കരങ്ങളിലേക്ക് നിൻ്റെ കുടുംബത്തെ ഞാൻ ഏൽപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധ നാമത്തെ ദിനാശ്രമത്തി എൻ്റെ പ്രിയപ്പെട്ടവരെ മറിയം ഉയർത്തിയ ഒരു ബാനർ മറിയ ഉച്ചച്ച് പ്രഘോഷിച്ച ഒരു ശ്ലോകൻ എന്താണത് ക്രിസ്തുവിനെ തേടിപ്പിടിക്കൂ ജീവിതത്തെ വീണ്ടെടുക്കൂ അതാണ് ക്രിസ്തുവിനെ തേടി പിടി ഇപ്പം എന്നൊക്കെ പണ്ട് പറഞ്ഞില്ലേ ഗരിബി ഗിഡാവു എന്താ ദാരിദ്ര്യം അകറ്റു പണിയെടുക്കുക എന്നൊക്കെ പറഞ്ഞില്ലേ അതുപോലെ അമ്മ ഉയർത്തിയ ഏറ്റവും വലിയ മുദ്രാവാക്യമാണ് എന്താണ് ക്രിസ്തുവിനെ തേടിപ്പിടിക്കൂ ഇല്ലായ്മക്ക് പരിഹാരം കാണൂ ആരും പറഞ്ഞ അമ്മ പറഞ്ഞല്ലേ ആ കാനായലെ കുടുംബത്തിൽ നിൽക്കുമ്പോൾ അമ്മ ഉയർത്തിയ ശ്ലോകനാണ് ആ കുടുംബത്തിലെ കുറച്ച് വല്ലായ്മയും ഇല്ലായ്മയും കണ്ടപ്പോൾ അമ്മ യേശുവിൻ്റെ അടുത്തേക്ക് റഷ് ചെയ്യാൻ എന്നിട്ട് അത് ആ ഇല്ലായ്മ പറയേണ്ട ആൾ ഈശോയാണെന്ന് ലോകത്തിന് അടയാളപ്പെടുത്തി കൊടുത്തത് അമ്മയാണ് അതാണ് ജീസസ് ജീസസ് ക്രൈസ്റ്റ് ക്രൈസ്റ്റ് ഗെറ്റ് സേവ്ഡ് എല്ലാത്തിനും പരിഹാരം നിന്റെതാ ബോധങ്ങൾക്കും സാത്വിക സ്വത്വങ്ങൾ കൊണ്ട് നടക്കുന്നത് ക്രിസ്തുവാണ് അതാണ് മകനെ അവർക്ക് വീഞ്ഞില്ല എന്ന് പറയണത് ഒരില്ലായ്മ ഇഞ്ഞവിടെ ഒരു വിഷയം അവതരിപ്പിക്കാനുള്ള ഒരു മാധ്യമം മാത്രമാണ് വിഷയം എന്താണ് മനുഷ്യരാശിയുടെ മനുഷ്യജീവിതത്തിൻ്റെ ഇല്ലായ്മകളും പോരായ്മകളും ആണ് ഇതിനെല്ലാം പരിഹാരം അമ്മ നിശ്ചയിക്കേണ്ടത് ആ അർത്ഥത്തിലാണ് ഉടമ്പടിയിൽ അവൻ പോലെ ചെയ്യാൻ പറയണത് ക്സ്വനെ തേടിപ്പിഴിക്കൂ ഇല്ലായ്മയ്ക്ക് പരിഹാരം ഉണ്ടാക്കൂ എന്ന് പറഞ്ഞാൽ എങ്ങനെ പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ഉടമ്പടി പറയണത് എന്താണ് അവൻ പറയണതുപോലെ ജീവിച്ചുകൊണ്ട് മോഹൻ രാജ്യ ഒന്നുമുള്ള ഒരു ജനങ്ങൾ മൂന്നാം ദിവസം മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു യേശുവും ശിഷ്യന്മാരും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു അവിടെ വീഞ്ഞ് ീർന്ന് പോയപ്പോൾ യേശുവിന്റെ അമ്മ യേശുവിന്റെ അവനോട് പറഞ്ഞു അവർക്ക് വീഞ്ഞില്ല അവളോട് പറഞ്ഞു സ്ത്രീയെ എനിക്ക് നിനക്കും എന്ത് എന്റെ സമയം ഇനിയും ആയിട്ടില്ല അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു അവൻ നിങ്ങളോട് പറയുന്നത് അവൻ ചെയ്യോട് പറയുന്നത് അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്ത് ഇതിന്റെ ദൈവാനുഭവത്തിന്റെ ദൈവിക പദ്ധതിയിലെ മർമ്മം ഉണ്ടെന്ന് എങ്ങനെ വെളിപ്പെട്ടത് കൃപാശത്തിൽ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു ദാനമാണ് ഉപദാനം എന്താണത് ദുരന്തമുണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കണമെന്നാണ് അമ്മ പറഞ്ഞത് എന്ത് പ്രാർത്ഥിക്കണം എന്നാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം അതാണ് സംഭവം എല്ലാ വിഷയങ്ങൾക്കും ദൈവിക നിർദ്ധാരണ പരിഹാര മാർഗമാണ് ഉടമ്പടി ഇപ്പം നീ ഉടമ്പടിയിലാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് അവരെ അവോയ്ഡ് ചെയ്യാൻ നോക്കുക അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക